ഏകശ്ലോകി നവഗ്രഹ സ്തോത്രം കേൾക്കാം. ഏതെങ്കിലും ഒരു ഗ്രഹം ദോഷസ്ഥാനത്ത് നിൽക്കുകയോ അത് നിമിത്തം പീഡകൾ ഉണ്ടാവുന്ന സർവ്വസാധാരണമാണ്. ഈ ഒറ്റ ശ്ലോകം ഒൻപത് പ്രാവശ്യം ചൊല്ലുന്നതിലൂടെ ഓരോ ഗ്രഹങ്ങളെയും പ്രീതിക്ക് കാരണമാകുന്നു. പ്രത്യേകം പ്രത്യേകമായി സ്മരിച്ച് നമ്മൾ മനസ്സിൽ ഭാവന ചെയ്യേണ്ടതാണ്. ഇപ്രകാരം പതിവായി ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഗ്രഹപീഡകളാൽ കഷ്ടപ്പെടേണ്ടി വരുന്നതില്ല എന്നാണ് ഗരുഡ പുരാണം പറയുന്നത്. ആരോഗ്യം പ്രധാനുനോ ദിനകര ചന്ദ്രായേശോ നിർമ്മലം ഭൂതി ഭൂമി സുതം സുധാംശു തനയഃ പ്രജ്ഞാ ഗുരുർ ഗൗരവം കാവ്യകോമള വിലാസ അതുല്യം മന്ദോമുദം സർവദാ രാഹുർ ബാഹുബലം വിരോധശമനം കേതുർ കുലസ്യോ ഉന്നതി. ഒന്നുകൂടി പറയാം. ആരോഗ്യം പ്രദാതു നോ ദിനകര ചന്ദ്രയശോ നിർമ്മലം ഭൂതി ഭൂമി സുതം സുധാംശു തനയഃ പ്രജ്ഞാൻ ഗുരുർ ഗൗരവം കാവ്യകോമള വിലാസ അതുല്യം മന്ദോമുദം സർവദാ രാഹുർ ബാഹുബലം വിരോധശമനം കേതുർ കുലസ്യോ ഉന്നതി. ഇതിന്റെ അർത്ഥം ഇപ്രകാരമാണ്. ദേഹാരോഗ്യത്തെ ആദിത്യനും സൽകീർത്തിയെ സോമനും സമ്പദ് സമൃദ്ധിയെ കുജനും സൽബുദ്ധിയെ ബുധനും യശസ്സും ശ്രേഷ്ഠമായ പദവികൾക്ക് വ്യാഴനും വാക്സാമർത്ഥ്യം ശുക്രനും ശത്രുജയവും ബാഹുബലത്തിനും രാഹുവും സന്തോഷാദികളെ ശനിയും കുലത്തിന്റെ ഉത്കൃഷ്ടതയെ കേതുവും എല്ലാവർക്കും എപ്പോഴും അരുളി ചെയ്യുമാറാകട്ടെ.